അങ്ങനെ നമ്മുടെ ഷെഡിൻ്റെ ഷീറ്റ് ഒരെണ്ണം ഇട്ടു ടീച്ചൻ തന്നെ. അവിടെ ഇതാ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അച്ഛനുണ്ട് കേട്ടോ സഹായം. ഇന്നും പതിവ് പോലെ അച്ഛനുണ്ട്. ബാക്കി ഇതാ ഷീറ്റുകൾ ഇറക്കി വെക്കുന്നു. കുറച്ച് ദാണ്ടത് അവിടെയായിട്ട് നമ്മുടെ കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ അത്രയും ഭാഗത്ത്. പിന്നെ ഇവിടെ ഓൾറെഡി ഉണ്ടായിരുന്നു. ബാക്കി ഇതാ ഇച്ചായൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാ സാഹസികതയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇച്ചായ സ്റ്റിക്ക് അങ്ങ് മാറ്റി വെക്കാൻ മേലായിരുന്നോ?
ഉം.
നമ്മുടെ ലാഡറാണ് കേട്ടോ ഇത് ഇച്ചായ.
പിന്നെ പാവപ്പെട്ടവരുടെ ലാപ്ടോപ്പ്
അതെ, പാവപ്പെട്ടവരുടെ ഹെൽപ്പിനായിട്ട് പ്രിൻസും ഉണ്ട് ഇന്ന്.
ഇവിടെ വന്നിരിക്കും. കാല് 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 നോക്കി.
സൂക്ഷിക്കണേ.
ഇവിടെ ഇച്ചിരി പാടാണ്.
ഉം.
അങ്ങോട്ട് ഇറക്കി.
കേറി കേറിക്കോ. ഉം. അമ്മേ സൂക്ഷിച്ച്. ആ പോക്കറ്റിലിട്ടിട്ടുണ്ടായിരുന്നോ?
ഉം.
ഹായ് ഹായ്. ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട് ഇച്ചാ ഇങ്ങനത്തെ?
ഉം.
നിങ്ങനത്തെ വർക്ക് ചെയ്തിട്ടുണ്ടോ?
ഉം. ഇത് കേട്ടിട്ടുണ്ട്.
ഗ്രിൽ എന്നാ പേര്?
ഇത് ഷീറ്റ് അടിക്കുന്നില്ലേ?
അല്ല, മെഷീൻ്റെ പേരെന്നാ?
Drilling machine. ആ,
അടുത്തത് രണ്ടാമത്തെ നമ്മൾ എടുത്തിടുവാണ് കേട്ടോ. അയ്യോ, എന്നെ തള്ളിയിട്ടേക്കല്ലേ. ദേ, ഇവിടെ നമ്മുടെ അച്ഛനുണ്ട്.
കാല് കാല് നോക്കണേ.
ആ, ഇട്ട് കഴിഞ്ഞപ്പോ നല്ല നന്നായിട്ട് സ്പേസ് ഒക്കെ വന്നോളൂ. ഉം. നല്ല സ്പേസ് തോന്നുന്നല്ലേ?
ഉം.
നല്ലതായിട്ട് സ്പേസ് തോന്നുന്നു. ലെവലായോ?
അയ്യോ, കറക്റ്റ്.
നമ്മൾ രണ്ടാമത്തേന്റെ ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുവാണ് കേട്ടോ. സൗണ്ട് കാരണം കേൾക്കാൻ പറ്റത്തില്ല.
കയറ് പിടിച്ചപ്പോൾ ഓക്കെ കേട്ടോ. ഏ നീ നീ എവിടെ കയറുണ്ട്? കയറിട്ടുണ്ട്. എവിടെ കയറി വേണോ?
ബാക്കി ഇനിയും കൂടെ
ഏ
വേണ്ട, അത് ലെവല്
ഇട്ടാനുണ്ട്.
ഏ
അത് നോക്കാം.
വേണമെങ്കിൽ കേട്ടാ വേണമെങ്കിൽ എളുപ്പം ഇത് താമസം വന്നാലും വേണ്ടിയല്ല, അത് കിട്ടും.
അപ്പതാ നമ്മളതാ ഇത്ര ഇട്ടു കേട്ടോ. ഇട്ടപ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. അടുത്തതാ ഇട്ടോണ്ടിരിക്കുക, ഇട്ടോണ്ടല്ല അതിൻ്റെ ഒരു സ്ക്രൂ ചെയ്തുകൊണ്ടിരിക്കുക. ഇനി ഇത്രയും കൂടെ ഇടാനുള്ളൂ. ഇപ്പൊ വലിയ ചെറുതായിട്ട് വെയിലൊക്കെ ഉണ്ട്. വൈകുന്നേരമായി കേട്ടോ. നമ്മുടെ ഗബ്രൂട്ടനെ കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നതിന് ശേഷം അതിൻ്റെ ഷീറ്റ് എടുത്തതും ഇടാനൊക്കെ നിൽക്കുന്നു.
അങ്ങനെ പൊക്കാണ് വന്നത്. അങ്ങനെ
ഗബ്രൂട്ടന് ആ കുഴപ്പവും ഇല്ല, എന്നാലും ആ മരുന്ന് കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു, കഫക്കെട്ടുള്ളതുകൊണ്ട്. ആവി പിടിക്കാനും പറഞ്ഞു.
ആ പൊക്കാൻ പറ്റത്തില്ല അച്ഛാ, അപ്പുറത്ത് പോയിരിക്കുക.
അല്ലേ അല്ലേ
അതിസാഹസികമായിട്ട് അടുത്തത് കെട്ടിയിട്ടിട്ടുണ്ട്. ജസ്റ്റ് അച്ഛൻ്റെ ആ
ഇവിടെ സ്പേസ് ഇല്ലാത്തോണ്ടേ നമുക്ക് സാധനങ്ങൾ കയറ്റാനും വെക്കാനും.
ഇടയ്ക്ക് അച്ഛൻ്റെ കൈ ഒന്ന് ജസ്റ്റ് ഒന്ന് മുറിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പിന്നെ ബെറ്റാഡിനൊക്കെ തേച്ച്
പക്ഷേ ആ
കൊടുത്തിട്ടുണ്ട്. അച്ഛനിട്ടപ്പോൾ കറക്റ്റായിട്ട് വന്നു അപ്പുറത്തില്ലേ? അച്ഛൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇട്ടപ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അവിടെ നിന്നിടാൻ സ്പേസ് ഉണ്ട്, അതുകൊണ്ട് കറക്റ്റ് ആയിട്ട് വന്നു.
ആ സ്പേസ് ഇപ്പൊ ഇത്രയും ഇങ്ങനെ നീണ്ടു വന്നോണ്ട് സ്പേസ് കുറവ്.
ഇതിന്റെ ഇടയിൽ കൂടെ ഇടാൻ അച്ഛന്റെ മോൾ ഇങ്ങനെ ആയി പോയല്ല, എന്തോ ചെയ്യാനാ?
പിന്നെ അച്ഛൻ്റെ മോൾ ഇങ്ങനെയല്ല, അത് പിന്നെ എങ്ങനെ?
ഇതിനെ കുട്ടിക്കാലത്ത് വല്ല ബുദ്ധി വളരാനുള്ള സാധനം മേടിച്ചു കൊടുക്കണമായിരുന്നു.
ഓ അതിന്റെ ആവശ്യമില്ല, അതല്ലാതെ ഉള്ള അസുഖം പോകണം.
ആ അല്ലാതുള്ള ബുദ്ധിയുടെ ഇങ്ങനെ കിടന്ന് വിടുവാച്ചനം പറയുന്നത്.
ബുദ്ധിയുടെ അല്ല, അല്ലാതെ അസുഖത്തിനുള്ള മരുന്ന് മാത്രമേ കഴിച്ചിട്ടുള്ളൂ.
അസുഖത്തിനുള്ള മരുന്നിന്റെ കൂടെ ഇച്ചിരി ബുദ്ധിക്കുള്ള മരുന്നും കൂടെ കുളിപ്പിക്കണ്ടേ?
അന്നേരം അതിന്റെ അല്ലായിരുന്നു ആവശ്യം.
ചേടാ അത് വീണ്ടും തിരിഞ്ഞു പോയാ, തിരിഞ്ഞു പോയാച്ചാ
ഏ
കണ്ട കണ്ട കണ്ട
വീണ്ടും തിരിഞ്ഞു.
എന്നാ പറഞ്ഞ അങ്ങനെ ഇരിക്കും.
അതെങ്ങനാ നിന്റെ കൂടെ അല്ലേ ജീവിക്കുന്നേ? മുല്ലപ്പൂങ്കുടി ഏറ്റെടുക്കും കല്ലിനും ഉണ്ട് ആ സൗരഭ്യം എന്നല്ലേ?
വല്ലപ്പോഴൊക്കെ ചെറുതടിക്കണം, വല്ലപ്പോഴല്ല.
ഏ ഏ എന്താ കേട്ടില്ല? എന്തുവാ
അതെ അതെ.
ആ
എന്തോ ഞാൻ കേട്ടില്ല.
ഞാനും കേട്ടില്ല.
അങ്ങനെ പറ്റിയ നോക്കടാ.
ആ അതെ അതെ, നമ്മളിവിടെ ഭയങ്കര പട്ടിശല്യം. പട്ടി പോയിട്ട് നമ്മുടെ പട്ടികളെല്ലാം കൂടെ ഇട്ട്.
ആ ഇനി അവിടെ തള്ളി വിടാ, തള്ളിവിടെ തള്ളിവിട്ടാ മതി. വെച്ചിട്ടില്ലേ?
ശരിയായില്ലേ?
സെറ്റായല്ലോ, സെറ്റായല്ലോ,
ഏ
അടി അടി അടിച്ചു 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 അടിച്ചു.
കറക്റ്റായി.
അങ്ങനെ ദാ ഈ സൈഡിലെ അവസാനത്തെ അല്ലേ ചായ, അവസാനത്തെ അല്ലേ ഈ സൈഡിലെ ഷീറ്റ് ഇടാൻ വേണ്ടി കയറിയേക്കും കേട്ടോ.
ഏ ആ
അപ്പം ഇത്രയും ഈ ഒരു സൈഡ് കംപ്ലീറ്റ് ഇട്ടു.
പക്ഷെ അവിടെ ലെവലാണെന്ന് നോക്കി,
ഈ പയ്യല്ല
ഇനി അപ്പുറത്തെ ആ സൈഡ് ഇടാനുണ്ട്.
അവിടെ ലെവലാണെന്ന് നോക്കി
അതിനുള്ള ഷീറ്റ് താഴെ ഇറക്കി ഇട്ടിട്ടുണ്ട്. ഇനി അതും കൂടെ ഇടണം.
കാരണം
കുറച്ചുകൂടെ വേണം.
ഇച്ചിരി കൂടെ വേണോ?
ആ അത്ര വേണ്ട
പോലൊക്കെ
ഏ മേലോട്ടോ?
ഇച്ചു.
ആ പയ്യെ അത്ര തന്നെ ഇല്ല.
ആ
ആ ഓക്കെ, കൊള്ളാം കൊള്ളാം.
അപ്പോഴാണ് നമ്മൾ ഈ ഒരു സൈഡ് ഫുള്ളിട്ട് സെറ്റാക്കിയിട്ടുണ്ടേ കണ്ട. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡിലും കൂടെ ചെയ്യാനുണ്ട്. നല്ല രസമുണ്ട്. ബാക്കി ഇട്ടിട്ടും കൂടെ കാണാവേ. നമ്മുടെ വീട് പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ദാ ഈ റൂമിൻ്റെ ഈ വാതിൽ നമ്മൾ അടച്ചിട്ട് അവിടെ ദാ പുതിയ വാതിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇച്ച എന്താ എന്താണ് പറഞ്ഞേ അളവെടുത്ത് ഇത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പൊളിച്ച്
സാധനങ്ങളൊക്കെ നമ്മൾ അപ്പുറത്തോട്ട് ജസ്റ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഞാൻ അപ്പുറത്തോടെ ഒന്ന് കാണിക്കാവേ.
ഇങ്ങ്
അപ്പോൾ ഇതാ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര വൈകുന്നേരമായിട്ടോ, രാവിലെ തുടങ്ങിയതാണ്. ഞാൻ ഇച്ചേരം അപ്പുറത്തായി പോയി, അടുക്കളയിലും വയ്യാതെയൊക്കെ കിടക്കുമായിരുന്നു. അപ്പം നമുക്ക് അപ്പുറത്ത് കാണാവേ. ഇവിടെ നിന്നാ നമ്മൾ ഫുള്ള് ഷീറ്റൊക്കെ ഇട്ട് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നമുക്കിവിടെ എല്ലാം മറയ്ക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് ഉടനെ സെറ്റ് ചെയ്യണം. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ ആ വാതിൽ ഇപ്പം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത ഭാഗം. നമുക്ക് ഹാളായിട്ട് വരും കേട്ടോ ഈ ഒരു ഭാഗം. അപ്പോൾ ഇതാ ഇച്ചാൻ തന്നെ ഇത് കട്ട് ചെയ്ത് ഇത്ര ഇതാക്കിയിട്ടുണ്ട്. ഇവിടെയെല്ലാം നമ്മൾ ഓൾറെഡി പരുക്കൻ ഇട്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇപ്പം കല്ലും മണ്ണൊക്കെ വന്നപ്പം ജസ്റ്റ് മറിഞ്ഞു പോയിട്ടുണ്ട്.
ആ പുതിയ കൊണ്ട് കല്ലെടുത്ത്.
എന്താ വെച്ചാ ഇപ്പം അവിടുത്തെ അവസ്ഥ?
ചിലപ്പോ ഇന്നപ്പുറത്ത് ഇളക്കേണ്ടി വരും നിങ്ങൾ കേട്ടോ.
ആ അയ്യോ വീഴല്ലേ. ആ പുറമേളോട്ട് ഷീറ്റ് ഇട്ട കാണിക്കാം കേട്ടോ. ഇതാ ഇതാണ് മേളിൽ നമ്മൾ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. എന്താണ് പറയൂ, എന്താണ് പറയൂ,
ആ എത്രയും വേഗം ഇത് പണിഞ്ഞു തീർക്കണം.
ഉറക്കെ പറയൂ, മൈക്കിൽ.
എത്രയും വേഗം ഇത് പണിഞ്ഞു തീർക്കണം, അതേ ഉള്ളു ലക്ഷ്യം. എട്ടാം തീയതിക്ക് മുമ്പ് ഇത് തീർക്കണം. നാളെ കൊണ്ട് സൈഡ് മറയ്ക്കണം.
രണ്ടുപേരും നല്ല പൊടിയുടെ, രണ്ടുപേർക്കും ചുമയും അസ്വസ്ഥതയും തുടങ്ങിയിട്ടുണ്ട് പൊടി അടിച്ചിട്ടല്ലേ.
നാളെ എനിക്ക് നാളെ വീട്ടിൽ പോകാൻ പറഞ്ഞേ.
നാളെ മിക്കവാറും ഞാൻ വീട്ടിൽ പോകാൻ ചാൻസ് ഉണ്ടെന്ന്. നമ്മുടെ ക നമ്മുടെ കട്ടില്
നാളെ എന്തിനാ പോകുന്നത്? ഇനി അധികം ദിവസമില്ല. ആറ് എട്ടാം തീയതിക്ക്.
ഇങ്ങോട്ട് വന്നാൽ പോരെ?
കുഴ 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 ചാന്ത് കുഴ കുഴ.
അച്ഛൻ വല്ലാണ്ട് കുഴയുന്ന.
അതെ, അല്ല കുഴയാനുള്ളത് ഞാൻ കിട്ടി, ഉള്ളിലോട്ട് പോയിട്ടില്ല, അങ്ങനെ പറയരുത്.
ഞാൻ പറയാം, പിന്നെ ചെറിയ വണ്ടി തന്നെയാണ് കേട്ടോ.
ഏ
ആ വിനോയിന് അതിന് കിട്ടത്തില്ലല്ലോ.
എന്താ മനസ്സിലായില്ല.
ചാ എന്താ പരിപാടി?
തേപ്പ് ആരെങ്കിലും
ആരേ? അതെനിക്ക് മനസ്സിലായി. നല്ല പണിയിലാണ്, ദേഹത്തൊന്നും ഒട്ടും അഴുക്കില്ല.
ക്ലീനായി കിടക്കുന്നു.
അതെ, ഗപ്രിച്ചൻ കണ്ട ഗപ്രിച്ച?
ആസിയുടെ ബെന്നിനാ.
അതെ
എന്ത്
ഇത് വേണോ?
ആ
ഗപ്രിച്ച അബ്ബായി എന്നെ ചെയ്യുന്നേ?
നമുക്ക് കൊതക്കം പറ്റും.
ഇതൊക്കെ മറയ്ക്കുമ്പോ ഇതാവുമല്ലേ? ഇവിടെയൊക്കെ മറയ്ക്കുമ്പോ സെറ്റാവും.
നാമറിച്ച ശരിയായി ഇവിടെ കിടക്കാം. അട്ടിലൊക്കെ പിടിച്ച് കാണാം.
ഇവിടെ അച്ഛാ ഇവിടെ മറച്ചാ ശരിയാ. ഇവിടെ കട്ടിലൊക്കെ പിടിച്ചിട്ട് ഇവിടെ കിടക്കാന്ന്. ഇതൊക്കെ നിങ്ങൾ മാറ്റും കേട്ടാ.
നമ്മുടെ വീട് പണിയുടെ പണികൾ ഇങ്ങനെ പൂർത്തീകരിച്ചോണ്ടിരിക്കുക കേട്ടോ.
ഞാൻ എവിടെ ഇരിക്കുന്നെന്നറിയാമോ? ഹാളില്.
നല്ല മഴ കേട്ടോ, അതിന്റെ ഈ സൗണ്ട് ഒക്കെ കേൾക്കുന്നത്. അത് കാരണം ഞങ്ങൾ പറയുന്നത് ചിലപ്പോ കേൾക്കാനുള്ള സാധ്യതയില്ല.
പിന്നെ
ഭയങ്കര മഴ കേട്ടോ, ഭയങ്കര മഴ.
അത് അത് തന്നെയല്ല, നമ്മുടെ പുതിയ വീടിന്റെ ഷീറ്റ് ഇങ്ങനത്തെ ആയതുകൊണ്ട് ഭയങ്കര സൗണ്ട് കൂടുതല്. പിന്നെ ഷീറ്റ് ഇട്ടിട്ടുള്ള ആദ്യത്തെ മഴയാ.
ആ ഷീറ്റിട്ടിട്ട് ഇന്നാ മഴ പെയ്യുന്നു. ഇത്രയും ദിവസത്തിനിടയ്ക്ക് ഇന്നാ മഴ പെയ്യുന്നു.
വൈകുന്നേരം ആയിട്ടോ ഇവിടെ പണി നടന്നോണ്ടിരിക്കുവായിരുന്നു. അതിന്റെ ഇടയ്ക്ക് ഞങ്ങള് മഴ കൂടിയപ്പോ പണി നിർത്തി.
ഈ ചാനൽ ഓട്ടിക്കായിരുന്നു. ഇത് കണ്ടില്ലേ, ഈ ചാനൽ ഓട്ടിച്ചോണ്ടിരിക്കുവായിരുന്നു. എന്നുവെച്ചാൽ സൈഡ് മറയ്ക്കാനുള്ള, നാളെ കൊണ്ട് സൈഡ് മറിച്ച് തീർത്ത് മറ്റന്നാൾ തറയും കൂടി ഇട്ട് എട്ടാം തീയതിക്ക് മുമ്പ് എല്ലാം സെറ്റ് ചെയ്യണം. അപ്പം വേണ്ട, ഞങ്ങള് ഹാളിനുള്ള ഡോറ് വെച്ചു, വെൽഡ് ചെയ്ത് വെച്ചേക്കാം ഹാളിനുള്ള ഡോറ്.
ഈ ഒരു ഈ ഒരു ടൈപ്പ് വാതിലാണ് നമ്മൾ ഹോളിനെ വെച്ചിരിക്കുന്നത്.
ഇത് ഡബിൾ ഡോറാ കേട്ടോ, ഞങ്ങൾക്ക് തുറന്ന് കാണിക്കാവേ. ഇടി വെക്കുന്നു, ഡബിൾ ഡോറാ വെച്ചേക്കുന്ന. ഭയങ്കരമായിട്ട് ഇടി വെട്ടുന്നു കേട്ടോ ഇവിടെ. പിന്നെ നമ്മളാണെങ്കിൽ നമ്മുടെ റൂമിന്റെ കതക്,
നമ്മുടെ റൂമിന്റെ കതക് ഇവിടെ നിന്ന് മാറ്റിയിട്ട് ഇങ്ങോട്ട് കട്ട് ചെയ്തിച്ചാൻ പിടിപ്പിച്ചു.
ഇത് നമ്മുടെ റൂമിലോട്ട് കയറാനുള്ള കതക്, നമ്മുടെ പഴയ കതക് ആ കാണുന്നത്, അത് പഴയ കതക്. ഇത് നമ്മൾ പുതിയ കതക് വെച്ചേക്കുന്നത്. ആ കതക് നമ്മൾ അടയ്ക്കും, അതിനെ നമ്മൾ അടയ്ക്കുന്നുണ്ട് എന്തായാലും. പിന്നെ ഇതിപ്പോ ഇപ്പൊ ഞങ്ങൾ ഇരിക്കുന്നത് ഹാളിലാണേ. ഇതാണ് ഞങ്ങളുടെ ഹാള്, കണ്ടില്ലേ? വീതിയുണ്ട്, വീതി കുറവാണ്, നീളമുണ്ട് നന്നായിട്ട്. നമ്മുടെ സ്പേസ് കുറച്ച് ഇതായതുകൊണ്ട്. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഓപ്പൺ കിച്ചൺ ആണ്. ദേ ഈ കാണുന്നതാണ്, ഈ മേശ ഇട്ടേക്കുന്നില്ലേ, അവിടെയാണ് കിച്ചൺ വരുന്നത്, ഓപ്പൺ കിച്ചണാണ് വരുന്നത്. പിന്നെ ദേ ഈ ഈ കസേര കിടക്കുന്നുണ്ടോ, ഈ കസേര കിടക്കുന്നിടത്താണ് നമ്മുടെ ബാത്റൂം വരുന്നത്. അപ്പം സ്ഥലത്തെ പരിമിതികൾ കണ്ടുകൊണ്ട് തന്നെയാണ് ആ ഒരു രീതിയിൽ ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നത് നമ്മുടെ വീടിന്. ഇത് നമ്മുടെ ഭിത്തി പൊട്ടാതിരിക്കാൻ വേണ്ടി അന്നടിച്ച ഷീറ്റായി ഈ ഇളക്കി വെച്ചേക്കുന്നത്. ഇതെല്ലാം ഇപ്പൊ ഇളക്കി മാറ്റും, ഇതെല്ലാം ഇളക്കി മാറ്റി ഭിത്തി ഒന്നും കൂടെ തേച്ച് വൃത്തിയാക്കി സെറ്റാക്കി എടുക്കും. നാളെ മണൽ ഇച്ചിരി ഓർഡർ വരുത്തിക്കണം. അപ്പം മണൽ കൊണ്ടുവന്നിട്ട് വേണം
പിന്നെ ഇതാ ഇവിടെ ഇച്ചിരി കൂടെ സെറ്റ് ആക്കാനുണ്ട്, അത് നാളെ അച്ഛൻ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഭിത്തിയിൽ. ഇത് ഇതെന്ന് വെച്ചാല് ഭിത്തിയിൽ തൂണ് കയറ്റിയിരിക്കുകയാണ്, ഇരുമ്പ് തൂണുണ്ടല്ലോ, അത് അങ്ങോട്ടേക്ക് ക്രോസ് ചെയ്ത് കയറ്റിയിട്ട് വെച്ചിരിക്കുകയാണ്. കാരണം നമ്മൾ പൊട്ടിക്കുന്ന സമയത്ത് ഭിത്തിക്ക് ബലമില്ലല്ലോ, അപ്പൊ അത് പൊട്ടി വീഴാതിരിക്കാൻ വേണ്ടി അങ്ങനെ തൂണ് കൊടുത്ത് വെൽഡ് ചെയ്ത് കയറ്റിക്കാം. ഇത് ഫുൾ ഈ വെൽഡിങ് ഫുള്ള് ഞാനാ ചെയ്തേക്കുന്നത് കേട്ടോ. ഒരാളെ നമ്മൾ പുറത്തുനിന്ന് വിളിക്കാതെ എല്ലാം.
അത് തന്നെയല്ല, അത് ചെയ്തപ്പോ കണ്ണിനൊക്കെ ഡാമേജ് പറ്റിയെങ്കിലും ദൈവത്തിന്റെ സഹായം കൊണ്ട് പിന്നെ മരുന്നൊക്കെ മേടിച്ച് പിന്നെ കുഴപ്പമൊന്നുമില്ല. ചെറിയ രീതിയിൽ ദൂരക്കാഴ്ച ഇപ്പോഴും കിട്ടി.
എനിക്കിപ്പോ ദൂരക്കാഴ്ച ചെറിയ രീതിയിൽ കുറവുണ്ട്, അത്ര
എന്തോ ദൈവഭാഗ്യം കൊണ്ടെല്ലാം നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇനി അങ്ങനെ പോകുന്നു. പ്രതി ഞങ്ങളെ കുഞ്ഞിനെ, അതെ കുഞ്ഞിനെ ഒന്നും പിള്ളേർക്കൊന്നും ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല കേട്ടോ.
ഇതുവരെ.
ഇന്ന് പോയി ഇന്ന് പോയി പണി എങ്ങനെയെങ്കിലും തീർക്കണം എന്നുള്ള ഇതിലിരിക്കുക. അതുകൊണ്ട്
എന്റെ എന്റെ താടി തന്നെ കണ്ടില്ലേ, മൊത്തം വളർന്ന് മുടിയൊക്കെ വളർന്ന്
ഞാനിന്ന് രാവിലെ പറഞ്ഞു ഇച്ചായ പരിപാടി അടുക്കാറായി, താടിയൊക്കെ പോയി ട്രിം ചെയ്യണം കേട്ടോ.
കോലം കെട്ട്. നമ്മൾ ഈ വീട് പണിയുടെ പുറകെ നടക്കില്ലായിരുന്നു, എങ്ങനെയെങ്കിലും ഇത് തീർക്കണം എന്നുള്ള. ഇപ്പൊ ഇതുവരെ എത്തിയപ്പോഴാണ് ഒരു ആശ്വാസമായത്. എനിക്ക് സത്യം പറഞ്ഞാല്
അച്ഛനും അച്ഛനും കൂടെ നിന്നുകൊണ്ട് ഒരുപാട് കാര്യം ഇച്ചായന് ഹെൽപ്പായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
എനിക്ക് സത്യം പറഞ്ഞാല് ഇടയ്ക്ക് വെച്ചൊരു കോൺഫിഡൻസ് പോയി. കാരണം കണ്ണിനൊക്കെ പ്രശ്നം വന്നപ്പോൾ ഇതിനി ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു കോൺഫിഡൻസ് ഒക്കെ പോയി. ഞാൻ എന്നിട്ട് കുറേ പേരെ വിളിച്ചു, വിളിച്ചപ്പോൾ പലർക്കും ഇപ്പം ചെയ്യാനുള്ളൊരു സമയമില്ല. അപ്പം എനിക്ക് ഏകദേശം എൻ്റെ എല്ലാം തകർന്നു. പിന്നെ വീണ്ടും നമ്മൾ എന്ത് ചെയ്തു, ആ കുഴപ്പമില്ല എന്നാലും പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് ആ കണ്ണൊന്നും എനിക്ക് എന്തായാലും കാണാൻ വയ്യ. കാണാൻ വയ്യാത്ത സമയത്താ പിന്നെയും വീണ്ടും കയറി ചെയ്ത് ചെയ്തെന്തായാലും ഇതുവരെയും കൊണ്ട് എത്തിച്ച്. പിന്നെ ഈ വീടിൻ്റെ ഡിസൈൻ ഫുള്ള് ഞാനാണ്.
എവിടെയൊക്കെ എന്തൊക്കെ വരണം എന്തൊക്കെ ചെയ്യണം എന്നുള്ള എല്ലാം ഫുള്ള്
ഫുൾ പ്ലാനിങ്ങും ആ ഒരു സെറ്റിങ്സും എല്ലാം ഇച്ചാണ്ട് തന്നെയാണ്.
അറിയില്ല എങ്ങനെ വരുമെന്ന്. ഇതൊക്കെ മണ്ടൻ ഐഡിയ ആണോ നല്ലതാണോ എന്നൊന്നും അറിയില്ല.
ഇല്ല, അതൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. പക്ഷെ ഞങ്ങളുടെ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ ഇത് ഞങ്ങൾക്ക് സ്വർഗമാണ്.
സ്വർഗമാണ് എന്നുവെച്ചാൽ ഇത്രയും നാൾ നമ്മൾ കിടന്നത് വെച്ചിട്ട്
കാരണം വെച്ചാൽ അടുക്കളയിലാണേലും ഒരുപാട് അങ്ങോട്ട് കയറി ഇറങ്ങി പോകണം. ഇതാകുമ്പോൾ നിരപ്പായിട്ട് എല്ലാം സൗകര്യത്തിന് ബാത്റൂം ആയാലും അകത്ത് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഇച്ചാന്
എല്ലാം എന്ന് വെച്ചാൽ ഇവിടെ എനിക്ക് ഇവളുടെ ബുദ്ധിമുട്ട് എന്തൊക്കെയാണെന്ന് നമുക്കറിയാലോ. അപ്പൊ എല്ലാം അവളുടെ ഇഷ്ടത്തിനും അവളുടെ സൗകര്യത്തിനും അവളുടെ സൗകര്യം നോക്കി എല്ലാം ചെയ്തേക്കുന്നത്. എന്നുവെച്ചാൽ ഡൈനിങ് ടേബിൾ ഇടാനുള്ള സ്പേസ് ആണെങ്കിലും അവൾക്ക് കൈ കഴുകാനുള്ളതാണെങ്കിലും പാത്രം കഴുകാനുള്ളതാണെങ്കിലും ബാത്റൂമിൽ പോകാനാണെങ്കിലും എല്ലാം ഡോറയുടെ ഇഷ്ടത്തിനും ഡോറയുടെ സ്പേസിനും അനുസരിച്ചാണ് ചെയ്തേക്കുന്നത്.
വാഷ് ബേസ്.
എല്ലാം അവൾക്ക് ചെയ്യാൻ പറ്റണം ആ രീതിയിൽ തന്നെ എല്ലാം ചെയ്തെടുത്തേക്കുന്നത്. പിന്നെ പൈസ വരുന്നതനുസരിച്ച് നമുക്ക് ബാക്കിയെല്ലാം നല്ലതുപോലെ ഒന്നും കൂടെ വൃത്തിയാക്കി ചെയ്യാം.
അതെ, നമുക്ക് കുറേ എല്ലാം ഒറ്റയടിക്ക് മേടിച്ച് സെറ്റാകാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ലാത്തതുകൊണ്ട് ഓരോ മാസവും ഓരോന്നോരോന്ന് കൂട്ടി വെച്ച് കൂട്ടി വെച്ച് ചെയ്യാന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ പാത്രങ്ങളൊക്കെ കുറച്ച് നശിച്ചു പോയി.
ഇത് തന്നെ കുറേ പാത്രങ്ങൾ പോയി. ഇനി എല്ലാ പാത്രവും സെപ്പറേറ്റ് മേടിക്കണം.
അമ്മ എന്നോട് സ്പോൺസർ ചെയ്തിട്ടുണ്ട് എനിക്ക് മേടിച്ച് തരാൻ. അമ്മ അവിടെ നിന്ന് കൊണ്ടുവരാൻ പാടായതുകൊണ്ട് അമ്മ പറഞ്ഞു ഇവിടെ വന്നിട്ട് ബിനോയിനെ കൂട്ടി പുറത്തു പോവാന്ന് പറഞ്ഞിട്ടുണ്ട്.
കുറേ പാത്രങ്ങൾ പോയി. കുറേ എന്ന് വെച്ചാൽ ഒരുപാട് ഞങ്ങള് സത്യം പറഞ്ഞാൽ ഒരുപാട് ആഗ്രഹിച്ചു പോയി മേടിച്ച ഒരുപാട് പാത്രങ്ങളുണ്ടായിരുന്നു.
എനിക്കിഷ്ടമാണ് ഇങ്ങനെ പല ടൈപ്പ് കുക്ക് ചെയ്യാനായാലും ഓരോന്ന് ഇട്ട് വെക്കാനൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ ബോക്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമുക്ക് മേടിക്കാം.
കുറേ പാത്രങ്ങൾ പോയി. എല്ലാം അതാ എല്ലാം ശരിയാക്കി എടുക്കും.
ഇത്ര എത്തിയില്ലേ അല്ലേ?
ഇതേനെ ഇപ്പൊ നമ്മൾ പലിശയ്ക്ക് പൈസ എടുത്തിട്ടാ ഇത് ചെയ്തേക്കുന്നത്. ഇത്രയും വരെ എത്തിച്ചത് തന്നെ പലിശയ്ക്ക് പൈസ എടുത്തിട്ടാ. ദൈവം സഹായിച്ച് ഇതുവരെ എന്തായാലും നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് സാധിച്ചു. ഇനിയും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയി എല്ലാം എട്ടാം തീയതിക്ക് മുമ്പ് എല്ലാം ഞങ്ങൾക്ക് ഭംഗിയായിട്ട് ചെയ്ത് തീർക്കണം. എട്ടാം തീയതി ആകുമ്പോഴത്തേക്ക് നമ്മുടെ ബർത്ത് ഗബ്രുമോന്റെ ബർത്ത്ഡേക്ക് വരുന്ന ആൾക്കാർ കാണുമ്പോൾ ആ കൊള്ളാം കുഴപ്പമില്ല നല്ലൊരു വീട് എന്ന് പറയണം ആൾക്കാർ. അതാണ് ലക്ഷ്യം. അപ്പോ ഇത്രയേ ഉള്ളു കൂട്ടുകാരെ.
അത് ആ ഒരു ഇതുള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രയും രാവിലെ തൊട്ട് രാത്രി ഇന്നലെ ഏകദേശം ആറര ഏഴ് മണി വരെയോളം അച്ഛനും ഇച്ചാനും ജോലി.
ഇന്നലെ അച്ഛൻ്റെ അടപ്പിളകി കേട്ടോ. ഞാൻ ഇന്നലെ അത്രയും ക്ഷീണിച്ചില്ല, പക്ഷെ അച്ഛൻ്റെ അടപ്പ് ഇന്നലെ നല്ലോണം ഇളകി. എല്ലാം ഭിത്തിയെല്ലാം കട്ട് ചെയ്തത് മിഷ്യൻ വെച്ചായിരുന്നു, കട്ട് ചെയ്തത് ഇടിച്ചതെല്ലാം മിഷ്യൻ വെച്ചായിരുന്നു. പക്ഷെ അച്ഛനാണെങ്കിൽ അല്ലാതുള്ള എല്ലാ പണിയും അച്ഛനെ നല്ലോണം ചെയ്യും, നല്ല രീതിയിൽ ചെയ്യും കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നു വെയിറ്റ് എടുത്ത് ഇച്ചിരി അച്ഛനെ പൊക്കുന്നത് ഇത്തിരി പാടാൻ തോന്നുന്നു.
അച്ഛനിപ്പോ നല്ല എന്താ പത്തറുപത്തഞ്ച് വയസ്സുണ്ട് അച്ഛന്. പക്ഷെ ശ്വാസം മുട്ടലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, വിറയലും കാര്യങ്ങളും ഉണ്ട്. അപ്പം വെയിറ്റ് ലോസ് ആട്ടോ. അച്ഛനാകെ അമ്പത് കിലോ എങ്ങാണ്ടേ ഉള്ളൂ. അപ്പം അതനുസരിച്ച് ഉള്ള ആരോഗ്യം വെയിറ്റ് എടുക്കുന്ന പണിക്കൊന്നും ഇപ്പം അങ്ങനെ പോകത്തില്ല. നേരത്തെ കല്ലിൻ്റെ പണിയൊക്കെ ആയിരുന്നു, അതുപോലെ തടി ചുമക്കൊക്കെ ആയിരുന്നു. ഇപ്പം ഇതുപോലെ ചെറിയ ചെറിയ അധികം വെയിറ്റ് എടുക്കാൻ പറ്റത്തില്ലാത്ത എല്ലാ ജോലികൾക്കും ഇപ്പോഴും പോകും കേട്ടോ. അപ്പം അങ്ങനെയാണ്. അത് വെച്ചിട്ട് അച്ഛൻ ഒരുപാട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇല്ലെന്നല്ല,
ഓ അച്ഛൻ്റെ കാര്യം പറയാൻ വാക്കുകളില്ല. കാരണം ഇവിടെ ഒന്നും ഇങ്ങനെ അല്ല കിടന്നത്. ഇവിടെയൊക്കെ എങ്ങനെ കിടന്നെന്നുള്ള നമ്മുടെ മുൻപത്തെ വീഡിയോ കണ്ടാ അറിയാം. ഇവിടെ ആ സൈഡും എല്ലാം എല്ലാം വൃത്തിയാക്കി എന്ന് വെച്ചാൽ സെറ്റാക്കി, മുഴുവനും സെറ്റാക്കി തന്നിട്ടുണ്ട്. ഇത്രയൊന്നും നല്ലോണം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അടിപൊളിയായിട്ട് തന്നിട്ടുണ്ട് മൊത്തം.
ഇതിപ്പോ നേരത്തെ അങ്ങനെ ഒരു സ്ഥലമായിരുന്നോന്ന് പോലും നമുക്കിപ്പോ ചിന്തിക്കാൻ പറ്റത്തില്ല.
എന്തായാലും സംശയമുണ്ട്. നിങ്ങൾ വീടിന് കണ്ടില്ലേ, നമ്മുടെ ഈ വീട് ഇടിഞ്ഞു വീണ് കിടന്നത് ഇവിടെയാ. ഇവിടെയാണ് നമ്മുടെ വീട് മൊത്തം ഇടിഞ്ഞ്. ആ പഴയ തറ ഈ കാണുന്നതൊക്കെ നമ്മുടെ പഴയ വീടിന്റെ തറകളായി കാണുന്നില്ല. ഇവിടെ വീട് ഇടിഞ്ഞു വീണ് കിടന്നത്. ഇവിടുന്ന് എല്ലാം വാരി മാറ്റി തന്നു. ഞാനും ഗബ്രു പ്രിൻസും കൂടെ കുറച്ചൊക്കെ വൃത്തിയാക്കിയോളായിരുന്നു. പക്ഷെ അച്ഛൻ മൊത്തം ആ വാരി മാറ്റി വൃത്തിയാക്കി തന്ന്, ഫുള്ള് ഫുള്ള് ക്ലീൻ ചെയ്ത് തന്നു അച്ഛൻ. പിന്നെ ഞങ്ങളുടെ കോഴിക്കോടിന്റെ മേളിലെ ഈ പൊത്താനൊക്കെ വെച്ചിരുന്നത് കോഴി ഷെഡാ അത് കേട്ടോ, കോഴിയിട്ടേക്കുന്ന ഷെഡാ അത്. ഞാനന്ന് വാരി വെച്ച ഈ പൊത്താനെല്ലാം അങ്ങോട്ട് ഫുള്ള് മഴ നനഞ്ഞു പോവാ. എന്താ ചെയ്യാനാ പറയണ്ട. അപ്പൊ ഇതാണ് കൂട്ടുകാരെ ഞങ്ങളുടെ ചെറിയ വീടിന്റെ വിശേഷങ്ങള്. അപ്പോൾ തുടർന്നും നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും സ്നേഹം നമുക്കിപ്പോൾ ഉണ്ടാവണം, എല്ലാവരും പ്രാർത്ഥിക്കണം.
എല്ലാവരും പ്രത്യേകിച്ച് ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. എങ്കിൽ മാ-
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരെയും കഴിയുന്ന അത്രയും നമ്മുടെ ഗബ്രൂട്ടൻ്റെ ബർത്ത്ഡേക്ക് വരണം, ഞങ്ങളുടെ ആഗ്രഹമാണ്. എത്ര പേര് വന്നാലും നമുക്ക് കുഴപ്പമില്ല, നമ്മുടെ ആഗ്രഹമാണ്. നിങ്ങൾക്ക് നിങ്ങളൊക്കെ നമ്മളെ എന്താ നമ്മുടെ അടുത്തേക്ക് നമ്മുടെ ഗബ്രൂട്ടൻ്റെ ബർത്ത്ഡേയിൽ ഒന്ന് പങ്കെടുക്കാൻ നിങ്ങളെല്ലാവരും വരണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
പിന്നെ ഉം, പിന്നെ കാരണം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന. നമുക്ക് ഫ്രൂട്ടിന്റെ പനിയൊക്കെ ഇപ്പം ഏകദേശം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നലെ രണ്ട് ദിവസമായിട്ട് ഇപ്പം മൂക്കൊലിപ്പൊന്നുമില്ല. ആ, പിന്നെ ഇച്ചിരി ക്ഷീണമുണ്ട് ആൾക്ക്. വെയിറ്റ് ഒക്കെ പിന്നെ ആ ഒരു പനിയുടെ ആണെന്ന് തോന്നുന്നു കുറച്ച് അതായിട്ടുണ്ട്. പക്ഷെ ആള് കുറച്ച് ഓക്കെ ആയിട്ട് ഇപ്പൊ വരുന്നുണ്ട്. ഉം, മരുന്ന് കൊടുക്കുന്നുണ്ട്, കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. എന്നാലും ഇപ്പൊ ഉറക്കത്തിൻ്റെയാണ് കേട്ടോ ഒരു ചടവിലിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് തന്നെയാണ് ഗബ്രൂട്ടിനായാലും ഞങ്ങളായാലും മുന്നോട്ട് പോകുന്നത്. അതുപോലെ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടാകണം കേട്ടോ.
അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കൂട്ടുകാരെ. ബൈ.
ബൈ.